കർണാടക വനപാലകർ കബനി തീരത്തെ മരക്കടവ് ഡിപ്പോ മച്ചൂർ തോണി സർവീസ് നിർത്തിവെപ്പിച്ചു. അരനൂറ്റാണ്ടോളമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന തോണി സർവീസ് നിലച്ചതോടെ കബനിയുടെ ഇരു കരകളിലുമുള്ള ആളുകൾ ദുരിതത്തിൽ. തോണി സർവീസ് കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം വനഭൂമിയെന്നാരോപിച്ചായിരുന്നു നടപടി.
ഒരാഴ്ച മുമ്പാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ തോണി സർവീസ് നിർത്തിവെക്കാൻ വനപാലകർ നിർദ്ദേശം നൽകിയത്. മരക്കടവിൽ നിന്നും മച്ചൂരിലേക്കുള്ള തോണി സർവീസ് പ്രവേശിക്കുന്ന ഭാഗം വനഭൂമിയാണെന്ന കാരണം നിരത്തിയാണ് സർവീസ് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത്. ഇത് സംബന്ധിച്ച് പ്രദേശവാസികൾ കർണാടകയിലെ ജനപ്രതിനിധികൾ അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കർണാടകയിലേക്ക് പുൽപ്പള്ളി വഴി പോകുന്നവർ കൂടുതലായും ആശ്രയിക്കുന്ന വഴിയാണിത്. വിദ്യാർത്ഥികളടക്കം ഈ വഴി കർണാടകയിലേക്കും പോയിരുന്നു.
ഏകദേശം ഒരു 50 വർഷങ്ങളായിട്ട് ഇവിടെ ഈ തോണി സർവീസ് ഉള്ളതാണ്. കർണാടക മറ്റേ ഫോറസ്റ്റുകാർ ചെറിയ കാരണങ്ങൾ പറഞ്ഞത് പൂട്ടി വെച്ചിരിക്കുകയാണ്. ഇഞ്ചി കൃഷിക്കാരും സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ഈ വഴിയിലൂടെയാണ്. എളുപ്പം മൈസൂർക്കൊക്കെ പോകാൻ എളുപ്പമുണ്ട്. കോളേജിൽ പഠിക്കുന്ന പിള്ളേർ ഇതിലാണ് യാത്ര ചെയ്യുന്നത്. കർണാടകയിൽ നിന്ന് പിന്നെ സ്കൂൾ പിള്ളേർ വരുന്നുണ്ട്. അതുപോലെ രാവിലെയും വൈകുന്നേരം പാലളക്കുന്നവർ കർണാടകയിൽ നിന്നവർ അവർ വരുന്നുണ്ട്. പിന്നെ അക്കരെ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നവർ സ്ഥിരമായിട്ട് പണിക്ക് വേണ്ടി കേരളത്തിലോട്ടാണ് വരുന്നത്.
മച്ചൂർ പ്രദേശത്തുള്ളവർ കൂലിപ്പണിക്കും മറ്റും വയനാട്ടിലേക്ക് എത്തിയിരുന്നത് ഈ വഴിയാണ്. നിത്യേന തോണി കയറി 200ഓളം പേർ ഇരുകരകളിൽ നിന്നുമായി എത്തിയിരുന്നു. തോണി സർവീസ് നടത്തിയവരും പട്ടിണിയിലായിരിക്കുന്നു. എല്ലാവിധ സെക്യൂരിറ്റികളോടും കൂടിയാണ് ഇവിടെ തോണി സർവീസ് നടത്തിയിരുന്നത്. ലൈസൻസ്, NOC, insurance എന്നിവയെല്ലാം ഉണ്ടായിരുന്നു. കർണാടക അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ മരക്കടവ്, കബനിഗിരി, പുൽപ്പള്ളി ഭാഗങ്ങളിലേക്കും എത്തുന്നത് ഈ വഴിയാണ്. കർണാടകയിൽ പാൽവില കുറവായതിനാൽ പല കർഷകരും കബനിഗിരിയിലെ ക്ഷീരസംഘത്തിലാണ് പാൽ അളക്കുന്നത്. ഈ വഴി മൈസൂർക്ക് പോകാനും എളുപ്പമാണ്. കാട് ഒഴിവാക്കിയുള്ള പാത കൂടിയാണ് ഇത്. പുഴയിൽ വെള്ളം കുറവായതിനാൽ കൂലിപ്പണിക്കാരും ക്ഷീരകർഷകരുമെല്ലാം ഇപ്പോൾ പുഴ നടന്നു കയറിയാണ് വയനാട്ടിലേക്ക് പ്രവേശിക്കുന്നത്. ഇത് മരക്കടവ് ഡിപ്പോ തോണിക്കടവ്. കർണാടക വനപാലകരുടെ ഇടപെടലിനെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി ഈ തോണിക്കടവ്, അതുപോലെ തോണി സർവീസ് എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഈ സർവീസുകൾ പുനരാരംഭിച്ചില്ലെങ്കിൽ ഈ ഭാഗത്തുള്ള കർഷകരെയും വിദ്യാർത്ഥികളെയുമെല്ലാം പ്രതികൂലമായി ബാധിക്കും. മലനാട് വാർത്തകൾക്ക് വേണ്ടി CD Babu, Pulpally.